ലേബർ കോഡിൽ കേന്ദ്രത്തെ പ്രതിഷേധമറിയിക്കാൻ സംസ്ഥാന സർക്കാർ. ട്രേഡ് യൂണിയൻ നേതാക്കളുമായി മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
സംസ്ഥാന സർക്കാർ കരട് വിജ്ഞാപനമിറക്കിയത് തൊഴിലാളി സംഘടനകളെ അറിയിച്ചിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു.
ലേബർ കോഡിൽ സംസ്ഥാനത്തിന് ഒറ്റ നിലപാട്, തൊഴിലാളി വിരുദ്ധ നിയമം നടപ്പിലാക്കില്ല. കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുമായി സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി നടത്തിയ ചർച്ചയിലാണ് ഏകകണ്ഠേന പ്രമേയം പാസാക്കിയത്. മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകും. വിഷയം ചർച്ച ചെയ്യാൻ സംസ്ഥാനത്ത് ഡിസംബർ പത്തൊൻപതിന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ലേബർ കോഡ് പിൻവലിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുവാൻ ഇന്നത്തെ ഈ യോഗം ആവശ്യപ്പെട്ടു. ഇത് കൂടാതെ പത്തൊമ്പതാം തീയതി ഡിസംബർ മാസം പത്തൊമ്പതിന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു.
സംസ്ഥാന സർക്കാർ നേരത്തെ ലേബർ കോഡുമായി ബന്ധപ്പെട്ട കരട് തയ്യാറാക്കിയത് തൊഴിലാളി സംഘടനകളെ അറിയിച്ചില്ലെന്ന എ ടി യു സി പ്രതികരണം മന്ത്രി വി ശിവൻകുട്ടി തള്ളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ചേർന്ന ശില്പശാലയിൽ കരട് തൊഴിലാളി സംഘടനകൾക്ക് വിതരണം ചെയ്തിരുന്നു. ശില്പശാലയിൽ A I T U C നേതാക്കൾ പങ്കെടുത്തതിന്റെ തെളിവുകളും മന്ത്രി പരസ്യപ്പെടുത്തി. വിഷയത്തിൽ കരട് വിജ്ഞാപനം ചെയ്തതിൽ മറ്റ് സംഘടനകളും യോഗത്തിൽ പ്രതിഷേധമറിയിച്ചു. അറിയിച്ചെന്ന് മന്ത്രി, അറിഞ്ഞില്ല എന്ന് A I T U C, അറിയിച്ചില്ലെങ്കിലും അറിഞ്ഞുവെന്ന് സി ഐ ടി യു. നയപരമായ വിഷയത്തിലെ സംസ്ഥാന സർക്കാരിന്റെ കരടിൽ പ്രതിഷേധമുണ്ടെങ്കിലും ലേബർ കോഡിനെതിരെ എല്ലാവർക്കും ഒരേ ഒരു നിലപാട്. Reporter Arjun Kalyad, in reporter, Thiruvananthapuram.